പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റോസ് ചെടികളെ കുറിച്ച് തന്നെയാണ്. ഈ റോസ് ചെടികൾ നമ്മൾ വളർത്താനുള്ള കാരണം തന്നെ ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഭംഗിയാണ്. നല്ല ഭംഗിയിൽ ഫ്ലവർ ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ കെയർ ചെയ്താൽ മാത്രമേ അത് അതേപോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഈ നഴ്സറിയിൽ നിന്നൊക്കെ റോസുകൾ വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ ഫ്ലവറിൻ്റെ ഭംഗി കണ്ടിട്ടാണ് നമ്മളൊക്കെ വാങ്ങിക്കാറുള്ളത്. പക്ഷേ ആ ചെടി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നട്ടതിന് ശേഷം അതുപോലെ ഒരു ഫ്ലവർ പിന്നെ നമ്മളെ ചെടികളിൽ ഉണ്ടാവുന്നത് കാണാറില്ല. നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന സമയത്തുള്ള അത്ര ഫ്ലവറിൻ്റെ സൈസ് ഇല്ലെങ്കിലും അതിനോടടുത്തൊക്കെ നമ്മളെ ചെടിയിലും നമുക്ക് ഫ്ലവർ വിരിയിച്ചെടുക്കാൻ പറ്റും. അതിന് നമ്മൾ ചെടി നന്നായിട്ടൊന്ന് കെയർ ചെയ്തെടുത്താൽ മതി. ചെടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അതുപോലെ വളങ്ങളൊക്കെ കൊടുത്ത് അതിന് വരുന്ന രോഗങ്ങളിൽ നിന്നൊക്കെ പ്രതിരോധിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നന്നായിട്ടൊന്ന് കെയർ ചെയ്താൽ നമുക്കും നമ്മുടെ ചെടികളിൽ ഒരുപാട് ഫ്ലവറോട് കൂടി നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഈ ഒരു ചെടിയിലുള്ള ഫ്ലവർ കണ്ടോ, നല്ല വലിയ ഫ്ലവറാണ്. മാത്രമല്ല നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഇതളോട് കൂടിയിട്ടുള്ള ഫ്ലവറാണ് ഈ ഒരു ചെടിയിലുള്ളത്. അപ്പോൾ ഈ ഒരു പോട്ടിൽ ഞാൻ രണ്ട് ചെടികൾ ഒരുമിച്ച് നട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടും വലിയ ഫ്ലവർ വിരിയുന്ന വ്യത്യസ്തമായിട്ടുള്ള ചെടികളാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം നല്ല ചൂടുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലൊക്കെ ചെടിയുടെ ചുവട് ഭാഗം പെട്ടെന്ന് ഡ്രൈ ആയി പോവും. അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മുടെ ചെടിയുടെ ചുവട്ടിലൊന്ന് പൊതയിടുന്നത് നല്ലതാണ്. ഈ റോസ് ചെടികൾ ഗ്രോത്തോട് കൂടി നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രാസവളമാണ് ഇന്ന് കാണിക്കുന്നത്. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും നമ്മൾ ജൈവവളം കൊടുക്കുന്നതാണ് നല്ലത്. രാസവളം കൊടുക്കണ്ട എന്നല്ല, വല്ലപ്പോഴും രാസവളങ്ങളും കൊടുക്കാം. ഞാൻ കൂടുതലായിട്ട് ജൈവവളങ്ങളാണ് കൊടുക്കാറുള്ളത്. എങ്കിലും ഞാൻ ചില സമയത്ത് രാസവളം കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഈ ചെടികൾക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്ന രാസവളം ഏതാണെന്നാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. ഞാൻ സാധാരണയായിട്ട് ചെടികൾക്ക് കൊടുക്കുന്ന രാസവളം എന്ന് പറയുന്നത് എൻ പി കെയുടെ പത്തൊൻപത് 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 എന്ന് പറയുന്ന വളം, അതുപോലെ വിവിധ റേഷ്യോയിലുള്ള എൻ പി കെ വളങ്ങൾ മാത്രമാണ് കൂടുതലായിട്ടും രാസവളങ്ങളായിട്ട് കൊടുക്കാറുള്ളത്. ഇന്നും നമ്മൾ അതുപോലെ എൻ പി കെ വളം തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഡയല്യൂട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. എൻ പി കെ വളത്തിൻ്റെ കൂടെ മറ്റൊരു വളം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വളം ഡയല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലിറ്റർ വെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ചെടികളുള്ള ആൾക്കാരാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം എടുക്കുക. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് എപ്സം സാൾട്ടാണ് ചേർക്കുന്നത്. എപ്സം സാൾട്ട് എല്ലാവർക്കും അറിയുന്നതാണ്, മഗ്നീഷ്യം സൾഫേറ്റ് ആണ്. നമ്മളെ ചെടികളുടെ ലീഫുകളൊക്കെ ഒരു മഞ്ഞ നിറത്തിലൊക്കെ കാണപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചെടികൾക്കൊക്കെ നമ്മൾ ഈ എപ്സം സാൾട്ട് ഡയല്യൂട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടികളുടെ ഇലകളൊക്കെ നല്ല പച്ച നിറത്തിലേക്ക് മാറി വരുന്നത് കാണാൻ പറ്റും. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് എൻ പി കെയുടെ പത്തൊൻപത് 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 എന്ന് പറയുന്ന വളമാണ്. അത് ഞാൻ ഒരു ടീസ്പൂണ്, അതായത് അഞ്ച് ഗ്രാം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാം. എൻ പി കെ വളങ്ങളുടെ ഒരുപാട് വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് റേഷ്യോയിലുള്ള വളങ്ങളുടെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി കണ്ടു നോക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. സാധാരണ നമ്മൾ ഇതുപോലെയുള്ള വളങ്ങളൊക്കെ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് ഗ്രാമാണ് ചേർക്കാറുള്ളത്. ഞാനിത് രണ്ട് വളം കൂടെ പത്ത് ഗ്രാം ചേർത്തിട്ടുണ്ട്. ഇത് കുറച്ച് അളവ് കുറച്ചാലും കുഴപ്പമില്ല, കൂടുതലാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ഒരു ചെടിക്ക് ഒരു ഒന്നര കപ്പ് വീതം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാനും നന്നായിട്ട് ഫ്ലവർ ചെയ്യാനൊക്കെ സഹായിക്കുന്ന വളങ്ങളാണ് എൻ പി കെ വളങ്ങളും അതുപോലെ തന്നെ എപ്സം സാൾട്ടും. ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ ചെടികൾക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും ഗുണം ഒരുമിച്ച് കിട്ടിക്കോളും. ഇനി ഇങ്ങനെയല്ലാതെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടും ചെടികൾക്ക് കൊടുക്കാം. ചെടിയുടെ ചുവട് വശത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് പോലെ തന്നെ ചെടിയുടെ തണ്ടിലും ലീഫിലൊക്കെ നല്ല പോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. ഈ ഒരു ചെടി കണ്ടോ, ഇതിൽ പുതിയ ബ്രാഞ്ചുകളൊക്കെ വന്നിട്ട് മൊട്ട് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ നമ്മളെ ചെടികൾ ഒരുപാട് ബ്രാഞ്ചുകളോട് കൂടി വളർന്ന് നിൽക്കണം. നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ വളം കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അത് ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതലായിട്ടും രാസവളങ്ങൾ കൊടുക്കാതെ ജൈവ വളങ്ങൾ കൊടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. പ്രത്യേകിച്ച് വേനൽക്കാലം ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നല്ല ചൂടുള്ള സമയത്ത് നമ്മൾ ചെടികൾക്ക്, അത് ഏത് ചെടി തന്നെയാണെന്നുണ്ടെങ്കിലും രാസവളത്തേക്കാളും നല്ലത് ജൈവവളം തന്നെയാണ്. അപ്പോൾ ലിക്വിഡായിട്ടുള്ള ജൈവവളങ്ങൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലും നമുക്ക് കൊടുക്കാം. ഇനി അങ്ങനെ കൊടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ വളം കൊടുക്കുക. നമ്മളൊരു ചെടി വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അത് നട്ടതിന് ശേഷം നമ്മൾ തീരെ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കാതിരുന്നാൽ ഒന്നുകിൽ മുരടിച്ച് പോവും, അതല്ലെങ്കിൽ ഉണങ്ങി പോവുകയാണ് ചെയ്യുക. നമ്മൾ ചെടികൾ നടുന്നത് മുതൽ അതിൻ്റെ ഓരോ വളർച്ചാ ഘട്ടങ്ങളിലും അതിനാവശ്യമായിട്ടുള്ള വളങ്ങളും അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള പെസ്റ്റിസൈഡ്സും ഒക്കെ നമ്മൾ കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മളെ ചെടികൾ നഴ്സറിയിലൊക്കെ കാണുന്ന രീതിയിൽ നന്നായിട്ട് ഹെൽത്തി ആയിട്ടും അതുപോലെ ഒരുപാട് ഫ്ലവറോട് കൂടിയും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. ജൈവവളങ്ങൾ നമ്മൾ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ എല്ലാ ഗുണങ്ങളും ചെടികൾക്ക് കിട്ടാൻ ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും. പക്ഷേ രാസവളങ്ങളാവുമ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ ചെടികൾക്ക് പെട്ടെന്ന് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ രാസവളങ്ങൾ ഇടയ്ക്കൊക്കെ കൊടുക്കാം എന്ന് പറയുന്നത്. ഇനി രാസവളങ്ങൾ കൊടുക്കാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും, അതുപോലെ തന്നെ രാസവളങ്ങളൊക്കെ വാങ്ങിക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്ന കിച്ചണിലുള്ള ഒരുപാട് വേസ്റ്റുകളുണ്ടാവും. അതൊക്കെ വെച്ചിട്ട് നമുക്ക് പല രീതിയിലും ചെടികൾക്ക് വളങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. ഇനി അതല്ലാതെ നമുക്ക് ഈ വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ എല്ലുപൊടി, അതുപോലെ ചാണകപ്പൊടി, ഇതെല്ലാം കൂടെ നമ്മൾ കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് ഒരു രണ്ടോ മൂന്നോ ദിവസം പുളിപ്പിച്ചതിന് ശേഷം ഒന്ന് നേർപ്പിച്ചിട്ട് ചെടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് വളങ്ങളുണ്ട്. അത് ഡ്രൈ ആയിട്ട് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നതിനേക്കാളും എപ്പോഴും നല്ലത് ലിക്വിഡാക്കിയിട്ട് കൊടുക്കുന്നതാണ് ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാനും നല്ലത് അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ രാസവളങ്ങൾ കൊടുക്കുന്ന സമയത്ത് എല്ലാതരം രാസവളങ്ങളും നമ്മളെ ചെടികൾക്ക് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പോൾ ഡി എ പി കൊടുക്കുന്നവരുണ്ടാവും. നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു രാസവളമാണ് D A P. D A P കൊടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എൻ പി കെ വളങ്ങൾ കൊടുക്കാതിരിക്കുക. എല്ലാ രാസവളങ്ങളും നമ്മളെ ചെടികളിൽ പരീക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാനും വല്ലപ്പോഴും മാത്രമേ രാസവളങ്ങൾ കൊടുക്കാറുള്ളൂ. ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്ത് കാണാനാണ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മളെ ചെടികൾ നല്ല ഹെൽത്തി ആണെന്നും കൂടെ നമ്മൾ ഉറപ്പ് വരുത്തണം. ആരോഗ്യമില്ലാത്ത ചെടികളിൽ നമ്മൾ ഒരുപാട് ഫ്ലവർ ചെയ്യണമെന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് വളങ്ങൾ കൊടുക്കരുത്. ചെടിയെ എപ്പോഴും ഹെൽത്തി ആക്കി നിർത്താൻ ശ്രമിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളിൽ മാത്രമേ ധാരാളമായിട്ട് പൂക്കൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.